രണ്ടുപേരും അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി, വഴക്കായി, തൊഴിയായി. അവസാനം ഇതിന്റെ എല്ലാം ഇടയ്ക്ക് കിടന്ന് അനുഭവിക്കുന്നത് ആ കുഞ്ഞു.
പിരിയുന്നവരെ ഞാൻ അവരെ കൂടെ ഉണ്ടായിരുന്നു. പല കാര്യങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. ബാല ചേച്ചിനെ ഉപദ്രവിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ
ഒരു പോയിന്റ് എത്തി. ഇനി ഞാൻ അവിടെ തുടർന്നു കഴിഞ്ഞു കഴിഞ്ഞാല് എനിക്ക് ഞാൻ മാത്രല്ല, ഈ ചോറ് തുപ്പി കിടക്കുന്ന ഒരവസ്ഥയിൽ ഞാൻ മാത്രമല്ല, എന്റെ കുഞ്ഞും പെടുന്നുള്ള, കുഞ്ഞും അതിന്റെ ഒരു ഭാഗമാവുന്ന ഒരു പോയിന്റിൽ വന്നപ്പോഴാണ് ഞാൻ ആ വീട് വിട്ട് കിട്ടിയ സാധനമൊക്കെ എടുത്ത് ഇറങ്ങി ഓടണത്.
ഇന്നലെ അമൃതയുടെയും ബാലയുടെയും മകള് വന്നിട്ട് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതായത് ബാല തന്നോട് സ്നേഹം കാണിക്കുന്ന ഈ ഇന്റർവ്യൂ ഒക്കെ കൊടുക്കുമ്പോൾ മാത്രമോ അല്ലെങ്കിൽ വാക്കുകളിലൂടെ മാത്രമേ ഉള്ളൂ, അല്ലാത്തപ്പോൾ ഒരു ക്രൂരനായിട്ടുള്ള മനുഷ്യനാണ്, എനിക്ക് വേണ്ടി അയാൾ ഒന്നും തന്നെ ചെയ്തു തന്നിട്ടില്ല, ദയവ് ചെയ്ത് ഞങ്ങളെ ഉപദ്രവിക്കരുത് എന്നൊക്കെയാണ് ആ കുഞ്ഞ് വന്ന് പറഞ്ഞിട്ട് പോയത്. ആ കുഞ്ഞ് പറഞ്ഞതിൽ ആ കുഞ്ഞിനെ എനിക്ക് തെറ്റ് പറയാനൊന്നുമില്ല. കാരണം അമൃതയും ബാലയും തെറ്റിപ്പിരിഞ്ഞ ആ നാളെ മുതൽ ഏത് ഇന്റർവ്യൂ ഒക്കെ ബാല കൊടുക്കുന്നുണ്ട് അതിനകത്തെല്ലാം അമൃത കൊള്ളില്ല, അമൃത അഴുക്കാണ്, അമൃത അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയും. അതുപോലെ തന്നെ എന്റെ മകളെ കാണാൻ സമ്മതിക്കുന്നില്ല, എനിക്ക് എന്റെ മകളെ കാണണം, എനിക്ക് അതിനുള്ള അവകാശമില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ ബാല എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലയുടെ ഇതുപോലത്തെ ഇന്റർവ്യൂ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള ഒരുപാട് ഇന്റർവ്യൂകൾ പുറത്തു വരാൻ തുടങ്ങിയപ്പോൾ കുഞ്ഞിന് ചോദ്യങ്ങൾ ഉയർന്നു തുടങ്ങി. അതായത് കൂടെ പഠിക്കുന്ന കുട്ടികൾ പോലും ഇങ്ങനെയൊക്കെ ഉണ്ടോ, നിന്റെ അച്ഛൻ പറയുന്ന പോലെ അമ്മ ഇങ്ങനെയൊക്കെയാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ആ കുഞ്ഞിന് നേരിടേണ്ടി വന്നു. അതിനെ തുടർന്നുകൊണ്ട് ആ ഒരു വിഷമവും ദേഷ്യവും ഒക്കെ ഉള്ളിൽ കിടന്നിട്ടാണ് ആ കുഞ്ഞൊരു പ്രതികരണവുമായിട്ട് വരേണ്ടി വന്നത്. ആ കുഞ്ഞ് അങ്ങനെ ഒരു പ്രതികരണമായിട്ട് വന്നതിന് ശേഷം നമ്മുടെ പ്രബുദ്ധ മലയാളികൾ കുഞ്ഞാണെന്നുള്ള പരിഗണന പോലും കൊടുക്കാതെ ആ കുഞ്ഞിനെ സൈബർ അറ്റാക്ക് ചെയ്യുകയാണ്. വളരെ മോശപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സൈബർ അറ്റാക്ക് ചെയ്യുകയാണ്. പ്രബുദ്ധരാണ് മലയാളികൾ, പ്രബുദ്ധർ. വായി നല്ല തെറിയാണ് ഇവന്മാരെയൊക്കെ വിളിക്കാൻ വേണ്ടി വരുന്നത്. ഒരു കൊച്ചു കുഞ്ഞിന്റെ കമന്റ് ബോക്സിൽ പോയിട്ട് തെറിയൊക്കെ വിളിക്കുകയാണ്. അത് അങ്ങനെ കുറെ വാണേശ്വരന്മാര്. അതിൽ ഭൂരിഭാഗം അമ്മമാരും പറയുന്നത് അമൃത ഈ കുഞ്ഞിനെ കൊണ്ട് പറഞ്ഞു പറയിപ്പിച്ചതാണ്, പഠിപ്പിച്ചതാണ്, പഠിപ്പിച്ച കാര്യങ്ങൾ അതേ തന്നെ പറയുന്നുണ്ട് എന്നൊക്കെയാണ്. ഇത് ഈ കുഞ്ഞിന്റെ പ്രതികരണം വന്നതിന് ശേഷം അമൃതയുടെ ഒരു പ്രതികരണം വരുന്നു. ഈ കുഞ്ഞിനെ ഇത്രയും സൈബർ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അമൃത അമ്മ എന്ന നിലയിൽ കരഞ്ഞുകൊണ്ടൊരു പ്രതികരണം ഒക്കെ വരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അമൃതയുടെയും ബാലയുടെയും വീട്ടിൽ ഡ്രൈവറായിട്ട് ജോലി ചെയ്തിരുന്ന ഒരു ചെറുപ്പക്കാരൻ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതിന് കുഞ്ഞ് പറഞ്ഞ കുറെ കാര്യങ്ങൾ, അതായത് അമൃതയെ ബാല ഉപദ്രവിക്കുമായിരുന്നു, ബാല ഒരു നല്ല മനുഷ്യനല്ല, കുഞ്ഞ് പറഞ്ഞതെല്ലാം ശരിയാണ്, ബാലയ്ക്ക് ഈ വാക്കുകളിലൂടെ ഉള്ള സ്നേഹം മാത്രമേ ഉള്ളൂ, അല്ല യഥാർത്ഥ സ്നേഹം ആ കുഞ്ഞിനില്ല, അതിനുള്ള ഒരു കമ്മിറ്റ്മെന്റും ബാല കാണിക്കുന്നില്ല എന്ന് കുഞ്ഞു പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിവെക്കുന്ന കുറച്ച് കാര്യങ്ങൾ ആ ഡ്രൈവറും പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും അതിലേക്കൊക്കെ നമുക്ക് വരാം. ഇന്നലെ അമൃത ഇട്ട വീഡിയോയിലെ കുറച്ച് പ്രസക്ത ഭാഗങ്ങൾ അത് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം.
ഇപ്പൊ ഞാനും മമ്മിയും പാപ്പും അബിയും ഉള്ളൊരു ചെറിയ മൈക്രോ ഫാമിലിയാണ് നമ്മള്. അച്ഛനും പോലും ഇല്ല. അപ്പം നമ്മുടെ ഇങ്ങനത്തെ ഒരു നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു ചെറിയ സന്തോഷം വന്നു കഴിഞ്ഞാൽ അപ്പൊ പാരലലി അപ്പുറത്തൊരു വീഡിയോ വരും. ഇപ്പൊ റീസെന്റ് പാപ്പുവിന്റെ ബർത്ത്ഡേ ആയിരുന്നു 21st. ആ കുഞ്ഞ് അത്രയും ഹാപ്പി ആയിട്ട് നമുക്ക് നമ്മളുടെ പരിമിതിയിൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അത്രയും ഹാപ്പിനെസ് ആണ് പാപ്പു നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്. ഒരു ഇച്ചിരി സന്തോഷിച്ച് കഴിയുമ്പോ പിറ്റേ ദിവസം കാണുന്നത് ഇന്റർവ്യൂ ആണ്. അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, പാപ്പു അങ്ങനെ പറഞ്ഞു, പാപ്പു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോ പലപ്പോഴും കുഞ്ഞെന്നോട് പാപ്പു എന്നോടത്ത് പറയാറുണ്ട്, മമ്മി എന്താ മിണ്ടാണ്ടിരിക്കണേന്ന്. അപ്പോ മമ്മിക്ക് മിണ്ടാൻ അറിയില്ലെങ്കിൽ ഞാൻ പറയാം മമ്മി എന്ന് പറയുന്നത്. കാരണം പാപ്പു ഇപ്പൊ പഴയ ഏജ് അല്ല, നിങ്ങൾക്കറിയാം, 12 വയസ്സായി. അപ്പോ അങ്ങനെ കഴിഞ്ഞ ദിവസം പാപ്പു എൻ്റെ അടുത്ത് പറഞ്ഞാണ്, മമ്മി ഈ ബർത്ത്ഡേ എന്റെ വീഡിയോ വന്ന സമയത്ത്, mummy I want to do a video mummy, ഞാൻ എന്താണെന്നൊന്നും പറയില്ല, പക്ഷെ എനിക്കൊരു വീഡിയോ ചെയ്യണം. എന്റെ പപ്പും ഗ്രാൻഡ്മ കാണുന്ന അങ്കിൾമാരും ആന്റിമാരും ഒക്കെ അത് ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കും mummy, I will do it എന്ന് പറഞ്ഞിട്ടാണ് ആ പാപ്പു ആ വീഡിയോ എടുക്കണതും ആ വീഡിയോ അപ്ലോഡ് ചെയ്യണതും. അപ്പോ കുറച്ച് കഴിഞ്ഞ് എനിക്കറിയില്ല, എനിക്ക് I was so unaware about അതിനകത്ത് എന്ത് കണ്ടന്റാണ് മോള് ഇടണേന്നുള്ളത്. അവള് എന്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് അവളെ സ്റ്റോപ്പ് ചെയ്യുന്നുള്ളത് കൊണ്ട് തന്നെ പാപ്പു എന്റെ അടുത്ത് പറയാണ്ട് ചെയ്തൊരു കാര്യം. കാരണം അത്രയും അവള് കണ്ട് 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 വിഷമിച്ച് വിഷമിച്ച് നമ്മളൊക്കെ ഓരോ ദിവസവും ഈ 12 വർഷവും ഗോത്രൂ ചെയ്ത കാര്യങ്ങളാ കുഞ്ഞിക്കുട്ടി കാണുന്ന കാര്യങ്ങളാ. അപ്പോ അത്രയും വിഷമിച്ചാണ് അവൾ ആ ഒരു വീഡിയോ ഇനിയെങ്കിലും എന്റെ മമ്മി തെറ്റുകാരിയല്ല എന്ന് വിചാരിച്ചോട്ടെ എന്ന് വിചാരിച്ച് അവളുടെ ഒരു കുഞ്ഞു ഭാഷയിൽ സംസാരിച്ച് അവൾക്ക് പറ്റുന്ന ഭാഷയിൽ അവളുടെ ഒരു മെച്യൂരിറ്റിയിൽ അവള് സംസാരിച്ച കാര്യം.
അമൃത ഇവിടെ പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെ ഒരു വീഡിയോ മോള് ചെയ്യുമെന്ന് അറിഞ്ഞായിരുന്നെങ്കിൽ ഒരിക്കലും ഇത് അനുവദിക്കില്ലായിരുന്നു എന്നൊക്കെയാണ്. എന്തായാലും ആ കുഞ്ഞിങ്ങനെയൊക്കെ വന്ന കാരണമായത് അമൃതയെക്കുറിച്ച് ബാല അന്ന് മുതലേ കുറെ മോശം കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, കൂടെ പഠിക്കുന്ന സഹപാഠികൾ പോലും ആ കുഞ്ഞിനോട് ചോദിക്കാൻ തുടങ്ങി, അച്ഛൻ അമ്മ ചീത്തയാണ് എന്നൊക്കെയാണല്ലോ പറയുന്നത്, എന്താണ് നിനക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ അതൊക്കെ സത്യമാണോ എന്നൊക്കെ ആ കുഞ്ഞിനോട് ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചോദ്യം ആ കുഞ്ഞ് കേൾക്കുമ്പോൾ എന്ത് മറുപടിയാണത് ആൾക്കാർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ അത് എന്താണ് പറയുക? ഇങ്ങനെ ഒരു ചോദ്യം കേൾക്കുമ്പോൾ അതിന്റെ മാനസികാവസ്ഥയൊന്ന് ഓർത്ത് നോക്കിയേ. ഇത് ബാല ഇത് ആലോചിക്കുന്നുണ്ടോ എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. നാഴികയ്ക്ക് 40 വട്ടവും ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ ഇതേ പല്ലവികളൊക്കെയാണ് ബാല ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ബാധിക്കുന്നത് ബാലയുടെ സ്വന്തം മകളെ തന്നെയാണ്. അത് ബാലയ്ക്ക് അറിയാഞ്ഞിട്ടാണോ അനി അറിഞ്ഞു വെച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ഇങ്ങനെയൊക്കെ പറയുന്നതാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ആ കുഞ്ഞിന് ഇങ്ങനെ ഒരു ചോദ്യം നേരിടേണ്ടി വന്ന ഒരു കാര്യത്തിനെ കുറിച്ച് അമൃത പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
അപ്പോ പാപ്പുവിന്റെ ഫാമിലിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പാപ്പുവിന്റെ ഫാമിലി അല്ലെങ്കിൽ അവളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അതിൽ നിന്നൊരു മോചനം എന്നെ കൊണ്ടാവുന്നതാവട്ടെ എന്നുള്ള രീതിയിൽ ആ പാവം കൊച്ചു ചെയ്തതിന് നിങ്ങൾ അതിനെ എന്തൊക്കെ വിളിക്കുന്നുണ്ട്, എന്തൊക്കെ പറയുന്നുണ്ട്. ആ കുട്ടി എന്റെ പാപ്പു സ്കൂളിൽ പോകുമ്പോ നമ്മൾ പബ്ലിക് ഫംഗ്ഷൻസിന് പോകുന്ന സമയത്ത് എത്രയോ ആളുകൾ വന്നിട്ട് പറയണേ, മോളെ മോളുടെ അച്ഛൻ്റെ അടുത്തോട്ട് പൊക്കൂടെ. ഇതൊക്കെ കേട്ടോണ്ടിരിക്കും. ഒരിക്കലും പാപ്പന്റെ സ്കൂളിലുണ്ടായിരുന്ന ഒരു കേസാ. അതായത് ബസ്സിലുള്ള ഒരു കുട്ടി എന്താ ഞാൻ പോലും ആ സമയത്തില്ല, ഞാൻ ദുബായിൽ ഉള്ള ഒരു സമയത്താണ് your father said your mom is ugly എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞുങ്ങളൊക്കെ വീട്ടിലൊക്കെ നിങ്ങളൊക്കെ സംസാരിക്കും, നിങ്ങളുടെ മക്കളൊക്കെ കേൾക്കുന്നുണ്ടാവും, അത് ഇവരിവരുടെ തരത്തിലൊക്കെ പറയുന്നുണ്ടാവും. ആൻഡ് then അങ്ങനെ പാപ്പുവിൻ്റെ അടുത്ത് your mother is ugly എന്ന് പറഞ്ഞിട്ട് പാപ്പു കരഞ്ഞിട്ടാണ് വീട്ടിലേക്ക് ഓടി വന്നത്. എന്നിട്ട് എൻ്റെ അഭിരാമി പോയി സ്കൂളില് പ്രിൻസിപ്പലിന്റെ അടുത്ത് സംസാരിക്കുകയും അങ്ങനെ, അതായത് ഇങ്ങനത്തെയൊക്കെ സിറ്റുവേഷൻസിൽ കൂടെയാണ് ആ പാവം കുട്ടി എവറി ഡേ പൊക്കോ.
ഇതിനൊക്കെ എന്താ പറയുക, അച്ഛന്റെ അമ്മയുടെയും പ്രശ്നത്തിനിടയ്ക്ക് പെട്ടുപോയ ഒരു പാവം കുട്ടി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അച്ഛനും അമ്മയ്ക്കും തോന്നിയ കാര്യങ്ങൾ തോന്നിയ പോലെയൊക്കെ ചെയ്തു, അതിന്റെയൊക്കെ അനുഭവിക്കുന്നത് ആ കുഞ്ഞും. ഇത് ഞാൻ ഇന്നലെ എന്റെ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമാണ്. നമ്മൾ കല്യാണം കഴിച്ചൊരു കൊച്ചിനെ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ഊള സ്വഭാവങ്ങൾ ഉണ്ടെങ്കിൽ അത് മാറ്റി വെക്കുക. നമ്മുടെ മുന്നോട്ടുള്ള ബന്ധത്തിന് അതാണ് നല്ലതെങ്കിൽ അമ്മാതിരി ഊള സ്വഭാവങ്ങൾ മാറ്റി വെക്കുക. ബാല ഇതുപോലെ വെള്ളം അടിച്ചിട്ട് തല്ലാൻ വരുന്ന ഒരു സ്വഭാവമൊക്കെ ബാലയ്ക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചൂടെ? ഒരു കുഞ്ഞൊക്കെ ആയാലും അതിനു വേണ്ടിയെങ്കിലും ഇമാതിരി ഊള സ്വഭാവങ്ങളൊക്കെ മാറ്റി വെച്ചൂടെ? അതുപോലെ തന്നെ അമൃതയ്ക്ക് ഇമാതിരി വല്ല ഊള സ്വഭാവങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചൂടെ? നിങ്ങൾക്കൊരു കൊച്ചിനെ ഉണ്ടാക്കാൻ അറിയാമല്ലോ. അപ്പോൾ ഒരു ബന്ധം മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് കുറച്ച് എഫേർട്ട് ഇട്ടാൽ എന്താണ് അതിൽ തെറ്റ്? എനിക്ക് അതാണ് മനസ്സിലാവാത്തത്. ഇവർ രണ്ടുപേരും അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി വഴക്കായി തൊഴിയായി അവസാനം ഇതിന്റെ എല്ലാം ഇടയ്ക്ക് കിടന്ന് അനുഭവിക്കുന്നത് ആ കുഞ്ഞും. ആ കുഞ്ഞിന്റെ വീട്ടിൽ ഇന്നലെ പറഞ്ഞുകൊണ്ട് എടുത്ത് എറിയോ അടിക്കുകയോ എന്നുകൊണ്ട് ബാല ചെയ്തായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അതിനെക്കുറിച്ച് അമൃത പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ ഒരു പോയിന്റ് എത്തി. ഇനി ഞാൻ അവിടെ തുടർന്നു കഴിഞ്ഞാല് എനിക്ക് ഞാൻ മാത്രല്ല ഈ ചോറ് തുപ്പി കിടക്കുന്ന ഒരു അവസ്ഥയിൽ ഞാൻ മാത്രമല്ല, എന്റെ കുഞ്ഞും പെടുന്നുള്ള കുഞ്ഞും അതിന്റെ ഒരു ഭാഗമാവുന്ന ഒരു പോയിന്റിൽ വന്നപ്പോഴാണ് ഞാൻ ആ വീട് വിട്ട് കിട്ടിയ സാധനമൊക്കെ എടുത്ത് ഇറങ്ങി ഓടണത്. അല്ലാണ്ട് നിങ്ങൾ പറയണ പോലെ കോടികൾ എടുത്തിട്ടൊന്നും ഇറങ്ങി ഓടിയതല്ല. ആ ഒരു ഇൻസിഡന്റ് ആണ് പാപ്പു പറയണത്. കുപ്പി എറിഞ്ഞ് മമ്മി തടഞ്ഞപ്പോ മമ്മി തടഞ്ഞില്ലായിരുന്നെങ്കിൽ എന്റെ അതാ കുഞ്ഞു വയസ്സിൽ അവൾക്കുണ്ടായിരുന്ന അവൾ കിട്ടിയ ഒരു ഷോക്കാണത്. ഞാൻ അവളെ ഇങ്ങനെ പിടിച്ചോണ്ടിരുന്ന സമയത്താണ് ഈ കുപ്പി വരുന്നതും അവള് ഞെട്ടണതും ഞാൻ അവളെ പിടിച്ചിങ്ങനെ മാറ്റണതും ആ കുപ്പി പുറകിൽ മതിലിൽ പോയിട്ട് പൊട്ടിത്തെറിച്ച് പോയ ഒരു സിറ്റുവേഷനാണ് അത്. പാപ്പുന് ഇപ്പോഴും അതൊരു ഓർമ്മയാണ്.
ബാല ഒരു മോശപ്പെട്ട ആളായിരുന്നു അല്ലെങ്കിൽ ഒരു മോശപ്പെട്ട ഭർത്താവായിരുന്നു എന്ന് തന്നെയാണ് ഈ വാക്കുകളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അമൃത ഇത് ആദ്യമായിട്ടാണ് ബാല ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നത്. പക്ഷെ ബാല താഴേക്ക് 40 വട്ടം അമൃത എങ്ങനെ ചെയ്തു, അമൃത എങ്ങനെ ചെയ്തു, അമൃത എന്റെ മകളെ കാണാൻ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് മുതൽ ഇവർ പിരിഞ്ഞു കഴിഞ്ഞിട്ട് ഇന്റർവ്യൂ കൊടുക്കുന്ന അന്ന് മുതൽ ബാല ഇതൊക്കെ പറയുന്നതാണ്. പക്ഷെ അമൃത ഇത് ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ഗുരുതരമായിട്ടുള്ള അലിഗേഷൻസുമായിട്ട് വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അമൃതയും കുഞ്ഞും അതുപോലെ തന്നെ ആ ഡ്രൈവറും പറയുന്നത് കേട്ട് ക്രൂരമായിട്ടുള്ള മർദ്ദനമാണ് അമൃത ആ വീട്ടിൽ നിന്ന് അനുഭവിച്ചതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ച് ആ ഡ്രൈവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അതുകൂടെ ഒന്ന് കേൾക്കാം.
ഹായ്, ഞാൻ ഇർഷാദ്. ഞാൻ ബാലയുടെയും അമൃത ചേച്ചിയുടെയും ഡ്രൈവറായിരുന്നു. 2010-ലാണ് ഞാൻ ബാലയുടെ ഡ്രൈവറായിട്ട് കയറിയത്. അവരെ കല്യാണം കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ അവരൊപ്പം കൂടിയത്. അവർ പിരിയുന്നവരെ ഞാൻ അവരെ കൂടെ ഉണ്ടായിരുന്നു. പല കാര്യങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. ബാല ചേച്ചിനെ ഉപദ്രവിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിരിഞ്ഞതിന് ശേഷം ഞാൻ നേരെ ചേച്ചിയോടൊപ്പം പോവുകയും ചെയ്തു. കാരണം പോകാൻ കാരണങ്ങളുണ്ട്. കാരണം ചേച്ചിനെ പുള്ളിക്കാരൻ ടോർച്ചർ ചെയ്യണതും, പിന്നെ എനിക്ക് എന്നെ വരെയും, എനിക്കന്ന് 18 വയസ്സ്, എന്നെ വരെയും പുള്ളിക്കാരൻ അടിച്ച് എന്നെ ചവിട്ടിന്ന് മൂക്കിന്ന് വരെ ബ്ലഡ് വന്നിട്ടുണ്ട്. ഞാൻ ചെറുതാണ്, എനിക്ക് തിരിച്ച് പ്രതികരിക്കാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. പക്ഷെ അത് മാത്രമല്ല, എനിക്ക് ആളോടൊരു ബഹുമാനം ഉണ്ടായിരുന്നു. പിന്നെ ചേച്ചിയുടെ കുടുംബമായാലും ചേച്ചിയായാലും എന്താ പറയുക, ചേച്ചിയുടെ അമ്മക്കൊക്കെ എന്നെ ഒരു മകനെ പോലായിരുന്നു, ചേച്ചിക്ക് എന്നെ ഒരു ആങ്ങളെ പോലായിരുന്നു. അങ്ങനെയാണ് അവരെന്നെ കണ്ടിരുന്നത്. അപ്പം എനിക്ക് അവരൊപ്പം നിൽക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടും അങ്ങനെ അത് പോയി. പിന്നെ ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടാനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇന്നലെ ചേച്ചിയുടെയും പാപ്പുവിൻ്റെയും വീഡിയോ കണ്ടിരുന്നു. ആ പാപ്പുവിൻ്റെ വീഡിയോയുടെ അടിയിൽ വന്ന് കമൻറ്റ് ഞാൻ വായിച്ചു, പാപ്പുവിനെ കൊണ്ട് ഇത് പറഞ്ഞ് ചെയ്യിപ്പിച്ചാണെന്ന്. ഒരിക്കലും ചേച്ചിയോ അമ്മയോ അബിയോ ആരും പറഞ്ഞ് ചെയ്യിപ്പിക്കില്ല. കാരണം പാപ്പുവിനെ മീഡിയയുടെ ഇതിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് ഒട്ടും താല്പര്യമില്ല. പിന്നെ അവർക്ക് പറഞ്ഞ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ പണ്ടേ ഇവർക്ക് ചെയ്യിപ്പിക്കായിരുന്നു. 14 വർഷമായിട്ട് എന്നോട് ഇതുവരെയും അമ്മയായാലും ചേച്ചിയായാലും അബിയായാലും അച്ഛൻ മരിച്ചുപോയി, അച്ഛനായാലും ഇതുവരെയും എന്നോട് പറഞ്ഞിട്ടില്ല അവർ, ഇർഷാദെ എല്ലാ സത്യങ്ങളും നിനക്കറിയാലോ, നീ കണ്ണുകൊണ്ട് കണ്ടതല്ലേ, നിനക്കൊരു വീഡിയോ ഒക്കെ ഇട്ടൂടെ, അല്ലെങ്കിൽ നിനക്ക് ഇത് പറഞ്ഞൂടെ, ഇതുവരെയും അവരെന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ല, ഇങ്ങനെ ചെയ്യാൻ ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ ഈ വീഡിയോ കാരണം ഇപ്പം നിങ്ങൾ ആലോചിക്കും, ഇത്ര നാൾ നീ എവിടെയായിരുന്നു, ഇത്ര നാൾ ഞാൻ മിണ്ടാണ്ടിരുന്നതാ. ഇപ്പം എനിക്ക് ഈ പാപ്പുവിൻ്റെയും ചേച്ചിയും ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് അത്ര വിഷമമായതുകൊണ്ട് ഈ വീഡിയോ ഇടുന്ന പോലും അവർക്കറിയില്ല. അവർ ആ വീഡിയോ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യസന്ധമായ കാര്യങ്ങളാണ്.
അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഈ ഡ്രൈവർ പറയുന്നത്, മകള് പറയുന്നത്, അമൃത പറയുന്നതൊക്കെ കേട്ടിട്ട് ബാല ഭയങ്കര മോശപ്പെട്ട സ്വഭാവത്തിനൊരു ഉടമയാണ് എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ആ കൊച്ചു കുഞ്ഞിട്ട വീഡിയോയുടെ അടിയിൽ വന്ന് കുറെ തന്തയില്ലാത്തവന്മാര് കൊച്ചു കുഞ്ഞിനെ പോലും തെറി വിളിക്കുകയാണ്. എനിക്ക് ബലമായ സംശയമുണ്ട് ബാലയുടെ PR team ആണോ എന്ന്. കാരണം ആ കുഞ്ഞിനെ ഭക്ഷണം കൊടുക്കാതെ പൂട്ടിയിട്ടു എന്നൊക്കെ ആ കുഞ്ഞ് പറയുന്നുണ്ട്. അങ്ങനെ ചെയ്ത ഒരാൾക്ക് സ്വന്തം മകൾക്കെതിരെ ഒരു PR ടീമിനെ ഇറക്കി ഇതുപോലെ തെറി വിളിപ്പിക്കാൻ കഴിയില്ലേ എന്നാണ് എന്റെ ഒരു സംശയം. ഇനി അങ്ങനെ ഒരു ആരോപണം കൂടെ ഉന്നയിച്ചു വരുന്നുണ്ട്. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഈ ഒരു ആരോപണങ്ങൾക്കും ബാലയുടെ മറുപടി എന്താണ്? സ്ഥിരം ഇമോഷണൽ ഡ്രാമ ഇനിയും വർക്കാകില്ല ബാല. ഇനിയും വന്നിരുന്ന് എനിക്ക് മോളെ കാണണം എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കേട്ട സ്വന്തം മകള് പറയുന്നതെല്ലാം ജനങ്ങൾ കേട്ടതാണ്. അത് കേട്ടിട്ട് ഇനിയും ഇമോഷണൽ ഡ്രാമ ഇറക്കി കഴിഞ്ഞാൽ ജനങ്ങൾ അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് വ്യക്തമായിട്ടുള്ള ഒരു മറുപടി ബാല തരും. ബാല ഇതൊക്കെ എന്തിനാണ് ചെയ്തത്? ബാലയുടെ ഈ പന്ന സ്വഭാവം മാറ്റി വെച്ചിരുന്നെങ്കിൽ നല്ലൊരു കുടുംബജീവിതം ബാലയ്ക്ക് മുമ്പോട്ട് കൊണ്ടുപോകാമായിരുന്നു. എന്തിനെ ഇമാതിരി പരിപാടിയൊക്കെ കാണിച്ചു എന്ന് ബാല മറുപടി പറയേണ്ടത് തന്നെയാണ്.